ടെൻത്തിലേക്ക് വരുന്നല്ലേ? അപ്പോൾ ഈ ടെൻത്ത് വരെ വിദ്യാഭ്യാസം കൊണ്ട് നമുക്ക് ഇതുവരെ ഈ ടെൻത്തിൽ പഠിച്ചത് എന്ത് പഠിച്ചത് ഇതുവരെ?
കുറേ ഇനി പ്ലസ് വൺ, പ്ലസ് ടു, പിന്നെ ഭാവിയിലോട്ട്.
അല്ല, ഇത് ഫുഡിനെ പറ്റി വല്ലതും പഠിച്ചിട്ടുണ്ടോ?
ഫുഡിനെ പറ്റി കുറേ കേട്ടിട്ടുണ്ട്.
ഇല്ല. നമ്മൾ ഈ പുസ്തക വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ ഈ പാഠപുസ്തകം നോക്കിയിരുന്നത് നമ്മൾ പഠിക്കുന്നു ഇല്ലേ? എങ്ങനെ ജീവിക്കാമെന്ന് പഠിക്കുന്നുണ്ടോ? പഠിപ്പിക്കുന്നുണ്ടോ? ടീച്ചേഴ്സ് എന്താ ചെയ്യുന്നത്? നിങ്ങൾക്ക് പഠിക്കാനുള്ള പുസ്തകം അവർ പഠിച്ച് നിങ്ങളെ പഠിപ്പിക്കുന്നു. നിങ്ങൾക്ക് എന്ത് നല്ല കാര്യം പറഞ്ഞു തരുന്നവർ?
അതിന്റെ നല്ല നല്ല കാര്യങ്ങൾ പഠിപ്പിച്ചു തരും, പുതിയ അറിവുകൾ.
എന്താ പഠിപ്പിച്ചു തരുന്നത്? ഇപ്പോൾ ഈ 9 വർഷം എന്ത് പഠിച്ചു?
ഒരു വർഷം കുറേ കാര്യങ്ങൾ പഠിച്ചു.
എന്ത് പഠിച്ചു?
ഇതിപ്പോൾ എങ്ങനെ പറയാം?
അല്ല, അതാ പറഞ്ഞത്. ഇപ്പം നിങ്ങൾ ടീച്ചേഴ്സ് പാഠപുസ്തകം നോക്കി നിങ്ങൾക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ അവർ പഠിച്ച് നിങ്ങളെ പഠിപ്പിക്കുന്നു ഇല്ലേ? ഇപ്പം എങ്ങനെ ജീവിക്കാമെന്ന് പഠിപ്പിക്കുന്നുണ്ടോ? നമുക്ക് എന്ത് കഴിക്കാം, നമുക്ക് എന്ത് കഴിക്കാതിരിക്കാം, കഴിക്കുന്നെങ്കിൽ എന്ത് ചേർത്ത് കഴിക്കാം, ഇത് പഠിപ്പിക്കുന്നില്ലല്ലോ.